നമ്മുടെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ഈ വർഷം അവസാനം നവംബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന തേജസ് മാർക്ക് 2 യുദ്ധവിമാനത്തിന്റെ പ്രോട്ടോടൈപ്പ് അനാച്ഛാദനം ചെയ്യാൻ ഒരുങ്ങുകയാണ്. HAL ഇപ്പോൾ സാധാരണ ആഘോഷങ്ങളും പൊതുപരിപാടികളുമെല്ലാം ഒഴിവാക്കി മാധ്യമങ്ങളോ VIPകളോ പങ്കെടുക്കാത്ത ഒരു വിക്ഷേപണമാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്. വിക്ഷേപണങ്ങൾക്ക് ശേഷം തേജസ് മാർക്ക് 2 നിരവധി നിർണായകമായ പരീക്ഷണങ്ങൾക്കും വിധേയമാകും. തുടക്കത്തിൽ വിമാനത്തിന്റെ പവർ പ്ലാന്റിന്റെ പ്രകടനവും വിശ്വാസ്യതയും വിലയിരുത്തുന്നതിന് എഞ്ചിൻ ഗ്രൗണ്ട് റണ്ണ് നടത്തും. ഇത് വിജയകരമായി പൂർത്തീകരിച്ചാൽ ടാക്സി പരീക്ഷണങ്ങളായിരിക്കും അടുത്തത്. ഈ സമയത്ത് എല്ലാ സിസ്റ്റങ്ങളുടെയും തടസ്സമില്ലാത്ത സംയോജനം ഉറപ്പാക്കും. അതായത് 2026-ന്റെ മധ്യത്തോടെ തേജസ് മാർക്ക് 2-വിന്റെ ആദ്യ പറക്കൽ നടത്താനാണ് HAL ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഈ റോൾ ഔട്ടിനും ആദ്യ പറക്കലിനും ഇടയിലുള്ള കാലയളവിൽ ഏവിയോണിക്സ്, ഫ്ലൈറ്റ് നിയന്ത്രണങ്ങൾ, ആയുധ സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ എല്ലാ ഓൺബോർഡ് സിസ്റ്റങ്ങളുടെയും സംയോജനത്തിനും പരിശോധനയ്ക്കും നീക്കിവെക്കും. ഇപ്പോൾ ഈ റോൾ ഔട്ട് കുറഞ്ഞ പരിപാടിയായി നടത്തിയിട്ട് ആദ്യ പറക്കലും തുടർന്നുള്ള പരീക്ഷണ ഘട്ടങ്ങളും വിജയകരമായി പൂർത്തിയാക്കിയതിനു ശേഷം കൂടുതൽ പ്രധാനപ്പെട്ട ഒരു പരിപാടി സംഘടിപ്പിക്കാനാണ് HAL പദ്ധതിയിട്ടിരിക്കുന്നത്. തേജസ് മാർക്ക് 2-വിന്റെ കഴിവുകൾ പ്രദർശിപ്പിക്കുകയും ഇന്ത്യയുടെ തദ്ദേശീയ യുദ്ധവിമാന പരിപാടിയുടെ പുരോഗതി എടുത്തു കാണിക്കുകയും ചെയ്യുന്ന ആ പ്രധാന പരിപാടിയിൽ മാധ്യമങ്ങളെയും VIPകളെയും ഉൾപ്പെടുത്താനുള്ള സാധ്യതയുമുണ്ട്. തേജസ് മാർക്ക് 2 അതിന്റെ മുൻഗാമിയായ തേജസ് മാർക്ക് 1-നേക്കാൾ കൂടുതൽ ശക്തമായ എഞ്ചിൻ, നൂതന ഏവിയോണിക്സ്, വർദ്ധിച്ച പേലോഡ് ശേഷി എന്നിവയുൾപ്പെടെ മെച്ചപ്പെടുത്തിയ കഴിവുകളോടെയാണ് തേജസ് മാർക്ക് 2 ഇന്ത്യൻ വ്യോമസേനയുടെ ആധുനികവൽക്കരണ ശ്രമങ്ങളിൽ നിർണായക പങ്കുവഹിക്കാൻ ഒരുങ്ങുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക സാന്നിധ്യത്തിന്റെ പശ്ചാത്തലത്തിൽ സമുദ്രശേഷി വർദ്ധിപ്പിക്കാൻ ഇന്ത്യ ഒരു ഉഗ്രൻ നീക്കം നടത്തിയിരിക്കുകയാണ്. 6 P-8I maritime നിരീക്ഷണ വിമാനങ്ങൾ വാങ്ങുന്നതിന് ഇന്ത്യ അമേരിക്കയുമായി കരാർ അന്തിമമാക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സമുദ്ര നിരീക്ഷണ വിമാനങ്ങളാണ് ഈ P-8I. ഏകദേശം 4 വർഷമായിട്ട് പരിഗണനയിലായിരുന്നു ഈ കരാർ. ചെലവ് സംബന്ധിച്ച ആശങ്കകളും ബജറ്റ് പരിമിതികളും കാരണമാണ് ഇതിന് കാലതാമസം നേരിട്ടത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഈ വിമാനങ്ങളുടെ തന്ത്രപരമായ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ഇപ്പോൾ ഏറ്റെടുക്കലിന് അംഗീകാരം നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ നാവികസേനയുടെ P-8A പോസിഡോണിന്റെ ഒരു വകഭേദമാണ് P-8I. അന്തർവാഹിനി വിരുദ്ധ യുദ്ധം, ഉപരിതല വിരുദ്ധ യുദ്ധം, ഇന്റലിജൻസ്, നിരീക്ഷണം, രഹസ്യാന്വേഷണ ദൗത്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഒരു ദീർഘദൂര മൾട്ടി മിഷൻ വിമാനമാണ് P-8I. Indian നാവികസേന നിലവിൽ 12 P-8I വിമാനങ്ങൾ പ്രവർത്തിപ്പിക്കുന്നുമുണ്ട്. ഇപ്പോൾ 6 P-8I വിമാനങ്ങൾ കൂടി ഇന്ത്യ ഏറ്റെടുക്കുന്നത് ചൈനീസ് നാവിക ആസ്തികളുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഉൾപ്പെടെയുള്ള സമുദ്ര ഭീഷണികൾ വർദ്ധിച്ചു വരുന്ന ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ഇന്ത്യയുടെ കഴിവിനെ ഗണ്യമായി ഇത് വർദ്ധിപ്പിക്കും. P-8Iയുടെ നൂതന സെൻസറുകളും കഴിവുകളും അന്തർവാഹിനികളെയും ഉപരിതല കപ്പലുകളെയും കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യുന്നതിനും സഹായിക്കും. ഇതിന് സമുദ്രമേഖല അവബോധം നിലനിർത്തുന്നതിൽ ഇന്ത്യക്ക് നിർണായകമായ നേട്ടം നൽകും.
ഇന്ത്യ അമേരിക്ക പ്രതിരോധ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പായും ഈ കരാർ കണക്കാക്കപ്പെടുന്നു. ഇതിന്റെ അന്തിമ ചെലവ് ഇതുവരെ നിശ്ചയിച്ചിട്ടില്ല എങ്കിലും ഏകദേശം 2.42 ബില്യൺ ഡോളർ ആയിരിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഉയർന്ന ചെലവുണ്ടായിരുന്നിട്ടും ഈ വിമാനങ്ങൾ ഏറ്റെടുക്കുന്നത് ഇന്ത്യൻ സർക്കാർ ദേശീയ സുരക്ഷയിൽ ആവശ്യമായ നിക്ഷേപമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ചും ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഭൗമരാഷ്ട്രീയ ചലനാത്മകതയുടെ വെളിച്ചത്തിൽ. ആറ് P-8I വിമാനങ്ങൾ കൂടി കൂട്ടിച്ചേർക്കുന്നത് നിസ്സംശയമായും ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണ ശേഷികളെ ശക്തിപ്പെടുത്തുകയും തന്ത്രപരമായി നിർണായകമായ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സമാധാനവും സ്ഥിരതയും നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.